മാർപ്പാപ്പ എന്ന നിലയിൽ തനിക്കായി പ്രാർത്ഥിക്കാൻ ആഗോള വിശ്വാസി സമൂഹത്തോട് ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. നവംബർ മാസത്തെ പ്രാർത്ഥനാ നിയോഗം ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോയിലാണ് പാപ്പയുടെ അഭ്യർത്ഥന.
അജഗണത്തെ വിശ്വാസത്തിൽ നയിക്കുന്നതിനുള്ള ശക്തി ലഭിക്കുന്നതിനായി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. സ്പാനിഷ് ഭാഷയിലുള്ള പാപ്പയുടെ വീഡിയോ സന്ദേശത്തിൽ വിശ്വാസികളുടെ പ്രാർത്ഥന തനിക്ക് ശക്തി പ്രദാനം ചെയ്യുകയും പരിശുദ്ധാത്മാവിനെ ശ്രവിച്ചുകൊണ്ട് കാര്യങ്ങൾ വിവേചിച്ചറിയാനും സഭയെ അനുയാത്ര ചെയ്യാൻ തന്നെ സഹായിക്കുമെന്നും പറഞ്ഞു. ഒരാൾ പാപ്പയായി എന്നതുകൊണ്ട് അയാൾക്ക് മനുഷ്യത്വം നഷ്ടപ്പെടില്ലെന്നും പ്രത്യുത ദൈവത്തിന്റെ വിശുദ്ധരും വിശ്വസ്തരുമായ ജനതയോട് ചേർന്ന് തന്റെ മാനവികതയിൽ അയാൾ അനുദിനം വളരുമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ മാസത്തെ വീഡിയോയിൽ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. മാർപ്പാപ്പയാകുന്നതും ഒരു പ്രക്രിയയാണ്. ഈ പ്രക്രിയയിൽ നമ്മുടെ പിതാവായ ദൈവത്തെപ്പോലെ കൂടുതൽ ഉപവിയും കൂടുതൽ കരുണയും എല്ലാത്തിനുമുപരി കൂടുതൽ ക്ഷമയുമുള്ളവനാകാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. കഠിനമായി വിധിക്കപ്പെടുമെന്ന അവബോധത്താൽ എല്ലാ പാപ്പമാർക്കും അവരുടെ പേപ്പൽ സ്ഥാനത്തിന്റെ തുടക്കത്തിൽ ഭയവും അസ്വസ്ഥതയും ഉണ്ടായിരുന്നുവെന്ന് തനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നും പാപ്പ വീഡിയോ സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടി. പാപ്പ എന്ന നിലയിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം ലഭിക്കാനും ആ സഹായത്തോട് തുറവിയുള്ളവനായിരിക്കാനും വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പാപ്പ അഭ്യർത്ഥിച്ചു. യേശു ഭരമേൽപ്പിച്ച അജഗണത്തെ എന്നും പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടു കൂടി വിശ്വാസത്തിൽ അനുനയിക്കാൻ തന്റെ ദൗത്യ നിർവഹണത്തിൽ കഴിയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനത്തോടെയാണ് ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശം സമാപിക്കുന്നത്. International desk, Shekinah news.